വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓസ്ട്രേലിയ ഒരു നല്ല ഓപ്ഷനാണ്. പല കാരണങ്ങൾ കൊണ്ടും ഇത് തിരഞ്ഞെടുക്കാൻ സാധിക്കും. യു എസിനേക്കാൾ ചിലവ് കുറവാണ് ഇവിടെ പഠിക്കാൻ. പഠിച്ചിറങ്ങിയാൽ നല്ല ജോലി സാധ്യതയുമുണ്ട്. എച്ച് വൺ ബി വിസ പോലെ ലോട്ടറി സിസ്റ്റം ഇവിടെയില്ല. കഴിവുണ്ടെങ്കിൽ ജോലി കിട്ടാനും അവിടെ സ്ഥിരതാമസമാക്കാനും എളുപ്പമാണ്. യു എസുമായി താരതമ്യം ചെയ്യുമ്പോൾ ജീവിത ചെലവും കുറവാണ്. എന്നാൽ ഓസ്ട്രേലിയക്ക് ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കോവിഡ് നയൻറ്റീൻ സമയത്ത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഓസ്ട്രേലിയ കാര്യമായി സപ്പോർട്ട് ചെയ്തില്ല. അവരെ രാജ്യത്തിന് പുറത്തു നിർത്തി. ഇത് കാരണം പല വിദ്യാർത്ഥികളും തുടക്കത്തിൽ ഓസ്ട്രേലിയയെ പഠനത്തിനായി തിരഞ്ഞെടുക്കാൻ മടിച്ചു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി. യു എസ് വിസ കിട്ടാൻ ബുദ്ധിമുട്ടായപ്പോൾ പലരും ഓസ്ട്രേലിയയിലേക്ക് വരാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ രാജ്യം ഓസ്ട്രേലിയയാണ്. ലോകമെമ്പാടുമുള്ള ഏഴ് ലക്ഷത്തിലധികം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോയി. യു എസിൽ ഇത് പത്ത് ലക്ഷത്തിലധികമാണ്. ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടും ചില ആളുകൾക്ക് U S, U K, Canada തുടങ്ങിയ രാജ്യങ്ങളോടാണ് കൂടുതൽ താല്പര്യം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്ത് യു എസ് വിസ കിട്ടാൻ ബുദ്ധിമുട്ടായപ്പോൾ പല വിദ്യാർത്ഥികളും ഓസ്ട്രേലിയയിലേക്ക് പോയി. അതോടെ ഓസ്ട്രേലിയയുടെ വിസ പ്രോസസ്സ് കൂടുതൽ ബുദ്ധിമുട്ടായി. ചില ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റീസ് ചില റീജിയനുകളിൽ നിന്നുള്ള ഇന്ത്യൻ സ്റ്റുഡൻസിനെ വിലക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ വിദ്യാർത്ഥികൾ സാധാരണയായി നേരിടുന്ന ഒരു പ്രശ്നമാണ് പഠിക്കുന്ന ഫീൽഡിൽ ജോലി കിട്ടാത്തത്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ യൂബർ ഈറ്റ്സിൽ ഡെലിവറി ചെയ്യുന്നത് പോലെ പലപ്പോഴും ആളുകൾ ഇങ്ങനെ സെറ്റിലാവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച് അവിടെ ജോലി അവസരങ്ങൾ കുറവാണ് എന്നതാണ്. Australian job market നല്ലതാണെങ്കിലും യു എസിലുള്ള അത്രയും ജോബ്സ് അവിടെയില്ല. ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പഠനം കഴിഞ്ഞാൽ കിട്ടുന്ന വർക്ക് പെർമിറ്റിൻ്റെ കാലാവധി രണ്ട് മുതൽ നാല് വർഷം വരെയാണ്. ഇത് നിങ്ങൾ പഠിക്കുന്ന സ്ഥലം, ഡിഗ്രി ലെവൽ എന്നിവയെ ആശ്രയിച്ചിരിക്കും. സിഡ്നി, മെൽബോൺ പോലുള്ള വലിയ നഗരങ്ങളിൽ വർക്ക് പെർമിറ്റിൻ്റെ കാലാവധി കുറവായിരിക്കും. പേർത്ത്, അഡുലൈഡ് പോലുള്ള റീജിയണൽ ഏരിയകളിൽ കൂടുതൽ കാലം വർക്ക് പെർമിറ്റ് കിട്ടും. ഈ സ്ഥലങ്ങൾ വളർന്നു വരുന്ന ഇക്കണോമികളാണ്. അതുകൊണ്ട് ഇവിടെ പഠിച്ചാൽ നല്ല റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടും. റിമോട്ട് ഏരിയകളിൽ ഏറ്റവും കൂടുതൽ കാലം വർക്ക് പെർമിറ്റ് കിട്ടും. പക്ഷേ അവിടെ എംപ്ലോയീസ് കുറവായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓസ്ട്രേലിയക്ക് സ്കിൽഡ് ലേബേഴ്സിനെ ആവശ്യമുണ്ട്. ഓരോ സ്ഥലത്തിനും ആവശ്യമായ സ്കിൽഡ് ലേബേഴ്സിൻ്റെ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യാറുണ്ട്. ഇതിനെയാണ് സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിനെ സിഡ്നി പോലുള്ള നഗരങ്ങളിൽ എസ് ഒ എൽ കണ്ടെന്ന് വരില്ല. എന്നാൽ അഡുലൈഡ് പോലുള്ള റീജിയണൽ ഏരിയകളിൽ അവരെ എസ് ഒ എല്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. കുക്കിംഗ് ചെയ്യുന്നവരുടെ കാര്യവും ഇങ്ങനെ തന്നെ. നിങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തെ എസ് ഒ എൽ ചെക്ക് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അതിനനുസരിച്ച് യൂണിവേഴ്സിറ്റീസ് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസി കിട്ടാൻ ബുദ്ധിമുട്ടാകും. യൂണിവേഴ്സിറ്റി ഷോർട്ട് ലിസ്റ്റിംഗ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഡിഗ്രി നിങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തെ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ പൈസ വെറുതെ കളഞ്ഞതുപോലെയാകും. ഫെബ്രുവരി മാസത്തിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് എൻറോൾ ചെയ്യുന്നത്. രണ്ടാമതായി കൂടുതൽ പേർ എൻറോൾ ചെയ്യുന്നത് ജൂലൈ മാസത്തിലാണ്. നവംബർ മാസത്തിൽ എൻറോൾ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. കുറഞ്ഞ പ്രോഗ്രാംസ് മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് ആ ഇൻടേക്ക് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. Engineering, computer science, medicine, accounting and finance, hospitalities and tourism, business analytics, cooking, psychology എന്നിവയാണ് ഓസ്ട്രേലിയയിലെ ബെസ്റ്റ് കോഴ്സുകൾ.
ബാച്ചിലേഴ്സ് പ്രോഗ്രാമിന് വർഷത്തിൽ ഇരുപത്തി മൂവായിരം ഡോളർ മുതൽ അമ്പതിനായിരം ഡോളർ വരെയാണ് ട്യൂഷൻ ഫീസ് വരുന്നത്. മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് വർഷത്തിൽ ഇരുപത്തയ്യായിരം ഡോളർ മുതൽ അമ്പത്തയ്യായിരം ഡോളർ വരെയാണ് ട്യൂഷൻ ഫീസ് വരുന്നത്. പി എച്ച് ഡിക്ക് ട്യൂഷൻ ഫീസ് കൊടുക്കേണ്ടി വരില്ല. പല സ്റ്റുഡൻസിനും എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ഫണ്ടിങ് കിട്ടും. പി എച്ച് ഡി ഒരു അഞ്ച് വർഷത്തെ കമ്മിറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റീസ് നിങ്ങളിൽ നിന്ന് പൈസ എക്സ്പെക്റ്റ് ചെയ്യില്ല. P T E, T O E F L, I L T S തുടങ്ങിയ ലാംഗ്വേജ് ടെസ്റ്റ് മിക്ക യൂണിവേഴ്സിറ്റീസുകളും ആക്സെപ്റ്റ് ചെയ്യും. ഡുയോലിംഗോ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം വളരെ കുറഞ്ഞ യൂണിവേഴ്സിറ്റീസ് മാത്രമേ ഇത് ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. ഇത് കാരണം നിങ്ങൾക്ക് ഇൻടേക്ക് മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മിനിമം ജി പി എയും സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ് സ്കോറും ഉണ്ടായിരിക്കണം. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. എ ഐ ഉപയോഗിച്ച് എഴുതിയ കണ്ടന്റ് ആണെങ്കിൽ സർവകലാശാലകൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ കണ്ടാൽ അപ്ലിക്കേഷൻ റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്റ്റോറി സ്വന്തമായി എഴുതാൻ ശ്രമിക്കുക. ഓസ്ട്രേലിയയിൽ വിസ കിട്ടാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് അപ്ലിക്കേഷൻസ് റിജക്റ്റ് ആവുന്നുണ്ട്. ഓസ്ട്രേലിയ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഒരുപാട് അഡ്വാൻറ്റേജസ് നൽകുന്നുണ്ട്. പക്ഷേ നല്ലപോലെ പ്രിപ്പയർ ആയിരിക്കണം. സ്ഥലത്തെക്കുറിച്ചും സ്റ്റഡി പ്രോഗ്രാംസിനെ കുറിച്ചും വിസ പ്രോസസ്സിനെ കുറിച്ചും നല്ല ധാരണ ഉണ്ടായിരിക്കണം. ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകുന്നത് നല്ല തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നല്ല തീരുമാനമാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.